ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാഴ്ച രണ്ടാഴ്ച അല്ല രണ്ട് ആഴ്ചത്തോളം ആയെന്ന് തോന്നുന്നു ഞാൻ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. നല്ല തിരക്കായിരുന്നു, രണ്ടാഴ്ച നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇന്നിപ്പോൾ നേരം വെളുത്ത് പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടു. പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചെടി ചെടി നടീലും അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇഞ്ചി വീടിൻ്റെ ഇതുണ്ട്, വീടിൻ്റെ ഈ മുറ്റത്ത് നിന്ന് ഈ മൂലയ്ക്കാട്ടോ. ഇതിവിടെ ഒരു ചെറിയ പൊട്ടി ഇഞ്ചി കുഞ്ഞായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഞാനിട്ട് പച്ചക്കറിയുടെയൊക്കെ പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് ഇത് കണ്ടോ ഇത്ര ആക്കി നല്ല അടിപൊളിയായിട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതെന്ത് തയ്യാന്നറിയോ? ഇത് ഫാഷൻ ഫ്രൂട്ടാട്ടോ. ഫാഷൻ ഫ്രൂട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അട്ടപ്പാടി പോയപ്പോൾ വലിയ ഫാഷൻ ഫ്രൂട്ട് ചുമന്ന കളറുള്ള വലുതാണ്. അതിൻ്റെ വിത്ത് ഞാൻ ഇവിടെ നിന്ന് പാകിയേക്കുന്ന കേട്ടോ നട്ട് വെക്കാൻ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇഞ്ചി നട്ടത് കാണിച്ചു തരാം. നമ്മൾ തന്നെ ചെയ്ത് ചെയ്തിട്ട് നല്ലതാകുമ്പോൾ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. നോക്കി കണ്ടോ, ഇഞ്ചി നട്ട് മുഴുവൻ അടിപൊളിയായിട്ട് നിൽക്കുന്ന തെങ്ങിൻ്റെ ചുറ്റിനും നട്ടു കേട്ടോ. നോക്ക്, ഞാൻ ഇതിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്, ഷോർട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചി അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി ഈ മണ്ണ് ഇപ്പോഴൊന്നും ഇങ്ങോട്ട് തെങ്ങിലേക്ക് ഇനി ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞേച്ചല്ലേ അതങ്ങ് നീക്കിയിടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ നട്ടതാട്ടോ. പിന്നെ ഇന്നലത്തെ എൻ്റെ പണി ഇതുണ്ട്. ഇത് ഈ സാധനം ഉണ്ടല്ലോ, എൻ്റെ തണ്ടിയോ തൊണ്ടിയോ തെണ്ടിയോ അങ്ങനെ എന്തോ ഒരു പേര്, ഇതിനെന്തോ ഒരു പേരുണ്ട്, എന്താണെന്ന് ക്ലിയർ എനിക്കറിയില്ല. ആ അപ്പോൾ ഇതിഷ്ടം പോലെ ഇത് എത്ര വട്ടം കാട് വെട്ടിയിട്ടും ഇത് അങ്ങ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമല്ലേ. ഇതുണ്ടോ, മൊത്തം കാട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്നലെ ഇതിൻ്റെ കുറേ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇന്നും വെട്ടണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്നലെ വെട്ടിയതിൻ്റെ ആ ക്ഷീണം കൊണ്ട് ഞാൻ എനിക്കൊന്ന് വയ്യ വയ്യാണ്ടായി. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ എല്ലാം നിറച്ചും ഉണ്ടായിരുന്നു. ഞാൻ കുറേ വെട്ടിക്കളഞ്ഞു. ഇവിടെയാണ് ഞാൻ മറ്റേ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടം വരെ കയറി.
കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. പൂവാണോ കായാണോ വരുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും പിടിച്ചു, അതന്നെ ഭാഗ്യം. ഇതുണ്ടോ, ഇതെല്ലാം ഞാൻ then തൊണ്ടി, ആ തൊണ്ടിയാന്ന് തോന്നുന്നു. അവിടെ എല്ലാം കാട് വെട്ടിട്ടോ. ആ തൊണ്ടിയുടെ കുറച്ചും കൂടെ ആ ഭാഗം കൂടെ ഉണ്ട്, കുറച്ചും കൂടെ വെട്ടാൻ. അതിനി ഇന്ന് വെട്ടില്ല, വേറൊരു ദിവസം വെട്ടാൻ. അപ്പം അങ്ങനെ ഇഷ്ടംപോലെ കാന്താരിയായി. ഇനി അടുത്ത ട്രിപ്പ് കാന്താരിയും പറിക്കാനായിട്ടോ. കാന്താരി ഒരു ട്രിപ്പ് പറിച്ചു, ഇനി അടുത്ത ട്രിപ്പും പറിക്കാനുണ്ട്. ഞാൻ കുറേ കാന്താരി തൈയൊക്കെ ഞാൻ നട്ടു വെച്ചു. ഓക്കെ, അപ്പോൾ ഇതെന്നാന്നറിയോ, ഇതൊരു ചീരയാട്ടോ. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയുമോ? ഇതൊരു ചീരയാണ് കറി വെക്കുന്നത്, ഷുഗർ ചീര എന്ന് പറയും. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ? പിന്നെ ഇതേണ്ട എൻ്റെ സപ്പോട്ട കായ്ച്ചേക്കുന്നത്, ഇതുണ്ടോ, നിറച്ചും കായ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ട് ഇവിടെയൊക്കെ ഉണ്ട്. ഇതുണ്ടോ, പൂവൊക്കെ ഇട്ടിട്ടുണ്ട് നിറച്ചും. മുറ്റത്തിൻ്റെ സൈഡിൽ തന്നെ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. മഴ പെയ്ത് കിടക്കുക, അതുകൊണ്ട് അളിവിളി വിളിയെന്നാണ് മൊത്തം. തെന്നി വീഴാതിരുന്നാൽ ഭാഗ്യം. അപ്പം ഞാൻ കുറച്ച് ചെടിയൊക്കെ നട്ടു കേട്ടോ ഇന്നലെ, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, എങ്ങനെയുണ്ട് എൻ്റെ ചെടികൾ? ഞാൻ ചെടി നട്ടതാണ് ഇങ്ങനെ. പിന്നെ അടിപൊളിയാക്കാൻ കുറച്ചുകൂടെ വൃത്തിയാക്കാനുണ്ട് അവിടെയൊക്കെ. ഭരണിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. ഇന്നലത്തെ പണിയായിരുന്നു ഇത് കേട്ടോ. ഇതും അത് പിന്നെ വേറെയുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇതിൽ നിന്ന് പറിച്ചാണ് ഞാൻ അതിലേക്ക് നട്ടത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുതിയത് നട്ടതാണ്. ചട്ടിയിൽ നിന്ന് മൊത്തം പറിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ പുതിയത് നട്ടതാണ്. നോക്കി എന്ത് രസമാണ് വെള്ളപ്പൂവ്. ഇന്നലെ ഒരു ഇച്ചിരി തിക്കായിട്ടുള്ള പൂവാട്ടോ വെള്ള. ഇനി ഇതൊക്കെ ഓരോ ഇതിൽ വെച്ചേ ഉള്ളൂ ഇങ്ങനത്തെ ഈ പൂക്കളൊക്കെ. പക്ഷെ വെള്ളയ്ക്ക് ഒത്തിരി മാറ്റമുണ്ട്. ഇതൊരു ചന്തം നോക്കിക്കേ. അതുപോലെ തന്നെ ഒരു റോസ്, അതാ റോസ് കളറുള്ളതുകൊണ്ട് ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് വരുന്ന ഇതൊക്കെ ഭംഗിയില്ലേ. അപ്പോൾ ഇന്നലെ ഇവിടെയൊക്കെ കുറച്ച് കാടൊക്കെ ഉണ്ടായിരുന്നു അതാ വഴിയിൽ. അതെല്ലാം ഞാൻ കുറച്ച് വെട്ടിട്ടോ. പിന്നെ ഇതാണ്ട് കേട്ടോ ചെടി കണ്ടോ, ഇത് ഞാൻ നട്ട ഈ ചെടി ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ്.
ഈ ചെടി ഈ ചെടി ഞാൻ ഈ സൈഡിൽ ഫുള്ള് ഇവിടെ നിന്ന് അങ്ങേയറ്റം മുതൽ അത് അറ്റം വരെ അങ്ങ് ഞാൻ നട്ട് വെച്ചു കേട്ടോ. ഇനി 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 ഇവിടെയും കൂടെ നടണം. ഇവിടെയും കൂടെ നടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പൂ അയച്ച് നിൽക്കാൻ നല്ല ചന്തമായി കണ്ടോ. ഇതിങ്ങ് തിക്കായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ്. സൈഡ് ചേർന്ന് ഇങ്ങനെ അങ്ങ് ഇടുകയാണ്, കിടക്കുന്നതാണ് നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് ഞാനതങ്ങനെ ഇവിടെ ഇങ്ങനെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ചെടികളൊക്കെ ആയിട്ട് കുറച്ചുകൂടെയൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ എൻ്റെ. അപ്പം ഇനിയും വീഡിയോകൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടണം കേട്ടോ. ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യണം കേട്ടോ, അങ്ങനെ ഷെയർ ചെയ്യണം. ഓക്കെ, ഇങ്ങനെ ചെടികളൊക്കെ ഞാൻ നട്ടിട്ടേ ഉള്ളൂ, ഇതൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, വീണ്ടും പറയുകയാണ്, എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.